അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ case register ചെയ്ത് C B I.
Kochi യൂണിറ്റാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. കേസ് വിശദാംശങ്ങൾ മുദ്രവച്ച കവറിൽ തിരുവനന്തപുരം സി ബി I പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചു.
ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കെ എം എബ്രഹാമിന് എതിരായ സി ബി ഐയുടെ അന്വേഷണം.
ഹൈക്കോടതി ഉത്തരവ് വന്നിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും വിജിലൻസ് രേഖകൾക്കായി സി ബി ഐ കാത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ നേരത്തെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തി ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. എന്നാൽ ആ രേഖകൾ വിജിലൻസ് സി ബി ഐക്ക് കൈമാറിയിട്ടില്ല. തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ സി ബി ഐ തീരുമാനിച്ചത്. C B I Kochi anti corruption യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. പരാതിക്കാരനായ ജോമോൻ പുത്തമ്പുരയ്ക്കലിനെ വിളിച്ചു വരുത്തി മൊഴിയെടുത്ത ശേഷമാണ് സി ബി ഐ കേസെടുത്തത്. അഴിമതി നിരോധന നിയമവകുപ്പുകൾ ചുമത്തിയാണ് കേസ്. കെ എം എബ്രഹാമിന്റെ അനധികൃത സ്വത്ത് സമ്പാദനമാണ് അന്വേഷണ പരിധിയിൽ. സെബി ബോർഡ് അംഗമായിരിക്കെ മുംബൈ കേന്ദ്രീകരിച്ചുള്ള സാമ്പത്തിക ഇടപാടുകൾ, കൊല്ലത്തെ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഭാര്യയുടെയും മക്കളുടെയും സ്വത്തുവകകൾ എന്നിവ അന്വേഷണ വിധേയമാക്കും. പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ ഹർജിയിലാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
ഫയൽ കൊടുത്തില്ല, എഫ് I R ഇടിയല്ലെന്നാണ് ധരിച്ചത്. നീതിപൂർവമായി ഹൈക്കോടതി ഉത്തരവിട്ടു. അപ്പോൾ ആ ഹൈക്കോടതി ഉത്തരവിട്ട ജഡ്ജിനെ പോലും മോശമാക്കുന്ന വിധത്തിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത സി ബി ഐ കേസിലെ പ്രതി പറയുകയാണ് അനുകൂല ഉത്തരവ് വാങ്ങിച്ചെന്ന് പറയുമ്പോൾ എന്തൊരു ആ, കോടതി ലക്ഷണമാണ്.
വിരമിച്ച ശേഷവും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പുനർനിയമനം ലഭിച്ച കെ എം എബ്രഹാമിനെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും നിലപാട് എന്ത് എന്നുള്ളത് പ്രധാനമാണ്. അഴിമതി കേസിൽ അന്വേഷണം നേരിടുന്നയാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാന സ്ഥാനത്ത് തുടരുന്നത് രാഷ്ട്രീയ വിവാദമാകുമെന്ന കാര്യം ഉറപ്പാണ്. Mathrubhumi news, കൊച്ചി, തിരുവനന്തപുരം.